ഇന്ത്യൻ ക്രിക്കറ്റിൽ പകരം വെക്കാനാവാത്ത കളിക്കാരൻ, ഇന്ത്യൻ ഓപ്പണിംഗ് ബാറ്റിംഗ് നിരയുടെ കരുത്തനായ ഒറ്റക്കൊമ്പൻ, ടെസ്റ്റ് ക്രിക്കറ്റിൽ പോലും ട്വന്റി ട്വന്റി ശൈലിയിൽ ബാറ്റ് വീശുന്നവൻ, ഏത് കരുത്തുറ്റ ബൗളറുടെയും പന്തിനെ മനക്കരുത്തുകൊണ്ട് ഗ്യാലറിയിൽ എത്തിക്കുന്നവൻ, അതെ, പകരം വെക്കാനില്ലാത്ത പ്രതിഭാസം വീരേന്ദ്ര സേവാഗ്. രണ്ടായിരം രണ്ടായിരത്തി ഒന്ന് കാലഘട്ടം, ചിരവൈരികളായ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം. ആ ഒരു സമയത്ത് പാകിസ്ഥാന്റെ റാവൽപിണ്ടി എക്സ്പ്രസ് എന്നറിയപ്പെടുന്ന ഷോയബ് അക്തർ ഇന്ത്യൻ ബാറ്റിംഗ് നിരയെ മുഴുവൻ വരിഞ്ഞു കെട്ടിയ സമയം. ഓപ്പണിംഗിൽ സച്ചിനൊപ്പം ദ്രാവിഡിനെ വരെ പരീക്ഷിച്ചു നോക്കി, പക്ഷേ രക്ഷയുണ്ടായില്ല. പാകിസ്ഥാനോട് ഇന്ത്യ തോറ്റു തുടങ്ങി. അധിക്ഷേപങ്ങളും അപമാനങ്ങളും ഇന്ത്യൻ നായകൻ ഗാംഗുലിക്ക് നേരെ വന്ന സമയമായിരുന്നു അത്. അപ്പോഴാണ് ഗാംഗുലിയുടെ കണ്ണിൽ ആ ആറാം നമ്പറുകാരനെ കണ്ടത്. അവസാന ഓവറുകളിൽ അടിച്ചു കളിക്കുന്ന ഇമ്മച്വർ എന്ന് വിളിപ്പേരുള്ള ഒരു കളിക്കാരൻ. ഗാംഗുലി അയാളെ അടുത്ത് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, നാളെ നീ സച്ചിനോടൊപ്പം ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യുമെന്ന്. അടുത്ത ദിവസം സച്ചിനോടൊപ്പം ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യാൻ വന്നത് ആ പുതിയ കളിക്കാരൻ. പല വിമർശനങ്ങളും ഗാംഗുലിക്ക് നേരെ ഉയർന്നു. പാകിസ്ഥാൻ താരങ്ങൾ അക്തർ ഉൾപ്പെടെ അയാളെ നോക്കി പരിഹസിച്ചു. ആദ്യ പന്ത് അക്തർ എറിയാൻ വന്നപ്പോൾ സ്കോർ ബോർഡിൽ ആ കളിക്കാരന്റെ പേര് തെളിഞ്ഞു വന്നു, വീരേന്ദ്ര സേവാഗ്. ആദ്യ പന്ത് സേവാഗ് ലീവ് ചെയ്തു. അക്തറിന്റെ മുഖത്ത് അപ്പോൾ പുച്ഛഭാവം മാത്രമായിരുന്നു. വിക്കറ്റ് എടുക്കാമെന്ന് ഉറപ്പിച്ചെറിഞ്ഞ നൂറ്റി അമ്പത്തി ആറ് കിലോമീറ്റർ വേഗതയുള്ള രണ്ടാം പന്ത് സേവാഗ് ബൗണ്ടറി കടത്തി. അക്തർ സേവാഗിനെ സൂക്ഷ്മമായി നോക്കി. അടുത്ത പന്ത് നൂറ്റി അറുപത് കിലോമീറ്റർ വേഗത്തിൽ. തൽക്ഷണം ആ പന്ത് അനായാസം സേവാഗ് ഗ്യാലറിയിൽ എത്തിച്ചു. ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കർ പോലും വിസ്മയിച്ചു പോയി. ആ പന്തിന് ശേഷം അക്തറിനെ നോക്കി സേവാഗ് പറഞ്ഞ ഒരു വാക്കുണ്ട്, ഇനി നീ പന്തിന്റെ വേഗത കൂട്ടിയാൽ എന്റെ അടിയുടെ വേഗതയും കൂടുമെന്ന്. അങ്ങനെ എല്ലാ ലോകോത്തര ബാറ്റർമാരെയും വിറപ്പിച്ച അക്തറിന്റെ ധാർഷ്ട്യം വെറും മൂന്ന് പന്തിൽ അയാൾ തീർത്തു. അവിടുന്ന് അയാൾ ഇന്ത്യയുടെ ഏറ്റവും മികച്ച ഓപ്പണറായി, ലോകം കണ്ട ഏറ്റവും മികച്ച ഓപ്പണർ. തല്ലാൻ പറഞ്ഞാൽ കൊന്നിട്ട് വരുന്ന the beast, the most destructive batsman Virendra Sehwag, നമ്മുടെ സ്വന്തം വീരു. ഒരു ഇന്റർവ്യൂവിൽ സച്ചിനോട് അവതാരകൻ ഒരു ചോദ്യം ചോദിച്ചു, നോൺ സ്ട്രൈക്കർ എൻഡിൽ നിങ്ങൾ ഏറ്റവും ആസ്വദിച്ച ബാറ്റിംഗ് ആരുടേതാണെന്ന്. നിമിഷ നേരത്തിനുള്ളിൽ ഒരു സംശയമില്ലാതെ അദ്ദേഹം പറഞ്ഞു, അത് സേവാഗ് ആണ്.
One batsman that you enjoyed the most watching from the non-striker's end.
Sehwag.
You know, uh, I have to...
It was a roller coaster ride.
ഒരുപക്ഷെ ക്രിക്കറ്റ് ലോകം കണ്ട ഏറ്റവും വലിയ സക്സസ്ഫുൾ ഓപ്പണിംഗ് ബാറ്റിംഗ് കൂട്ടുകെട്ടാണ് സച്ചിനും സേവാഗും. അതുപോലെ വി വി എസ് ലക്ഷ്മണനും പറഞ്ഞ ഒരു കാര്യമുണ്ട്. താൻ ഓസീസിനെതിരെ ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് റൺസ് നേടി വന്നപ്പോൾ സേവാഗ് അടുത്തു വന്നു.
കുറച്ചുകൂടി വേഗത്തിൽ കളിച്ചിരുന്നെങ്കിൽ മുന്നൂറ് കടക്കാമായിരുന്നുവെന്ന് അയാൾ എന്നോട് പറഞ്ഞു. അതിനുശേഷം അയാൾ ഒന്നുകൂടി പറഞ്ഞു, നോക്കിക്കോ ബായ്, അധികം വയ്യാതെ ഞാൻ ട്രിപ്പിൾ സെഞ്ചുറി അടിക്കുമെന്ന്. നാല് മത്സരം പോലും കഴിയാത്ത ആ പയ്യന്റെ വാക്കിന് ഞാൻ അധികം ചെവി കൊടുത്തിട്ടില്ല. എന്നാൽ ആ പറഞ്ഞ വാക്കുകൾ യാഥാർത്ഥ്യമാക്കാൻ ആ ചെറുപ്പക്കാരന് വേണ്ടി വന്നത് വെറും മൂന്ന് വർഷം മാത്രം. ചിരവൈരികളായ പാകിസ്ഥാനെതിരെ തന്നെയായിരുന്നു ആ പുതുപുത്തൻ നേട്ടം. നൂറ്റി തൊണ്ണൂറ് റൺസ് നേടിയപ്പോൾ സച്ചിൻ പറഞ്ഞു പെതുക്കെ കളിച്ചാൽ മതിയെന്ന്. എന്നാൽ തന്റെ ശൈലി മാറ്റാൻ സേവാഗ് തയ്യാറായില്ല. ബൗണ്ടറിയിലൂടെ ഡബിൾ സെഞ്ചുറി തികച്ചു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് നേടിയപ്പോൾ വീണ്ടും സച്ചിൻ പറഞ്ഞു സൂക്ഷിച്ചു കളിച്ചാൽ മതിയെന്ന്. ആരോട് പറയാൻ? ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് റൺസിൽ നിന്ന് ഒരു കൂറ്റൻ സിക്സ് നേടി അയാൾ തന്റെ ട്രിപ്പിൾ സെഞ്ചുറിയും തികച്ചു. അപ്പോൾ ഗ്യാലറിയിലെ കമന്ററിയിൽ നിന്ന് ഒരു കമന്റേറ്റർ വിളിച്ചു പറഞ്ഞു, the first Indian player reach test score three hundred, Virendra Sehwag. രണ്ടായിരത്തി എട്ടിൽ വീണ്ടും ട്രിപ്പിൾ സെഞ്ചുറി. അങ്ങനെ അയാൾ റെക്കോർഡുകൾ വെട്ടിപ്പിടിക്കാൻ തുടങ്ങി. ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടി ഒരു ടി ട്വന്റി മത്സരത്തിൽ ബാറ്റ് ചെയ്യുകയായിരുന്നു കെവിൻ പീറ്റേഴ്സണും വീരേന്ദ്ര സേവാഗും. പന്തെറിയുന്നത് സുനിൽ നരേനാണ്. നരേൻ അന്ന് ഉജ്ജ്വല ഫോമിൽ ഉള്ള സമയമാണ്. പന്ത് പിച്ച് ചെയ്ത് എങ്ങോട്ട് പോകുമെന്ന് ദൈവത്തിന് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലാണ് അന്ന് സുനിൽ നരേന്റെ ബോളിംഗ്. സഹോദര, താങ്കൾ എനിക്ക് സ്ട്രൈക്ക് തരൂ, ഞാൻ നോക്കിക്കോളാമെന്ന് സേവാഗ്. പന്തിൽ എങ്ങനെയെങ്കിലും ബാറ്റ് കൊള്ളിച്ചാലല്ലേ ഇപ്പുറത്തെത്താൻ കഴിയൂവെന്ന് പീറ്റേഴ്സണും. ആദ്യ രണ്ട് പന്ത് എങ്ങോട്ട് പോയെന്ന് പീറ്റേഴ്സൺ അറിയില്ല. മൂന്നാം പന്ത് പീറ്റേഴ്സൺ എങ്ങനെയോ ബാറ്റിൽ കൊള്ളിച്ച് ഇപ്പുറത്തെത്തി. സ്ട്രൈക്ക് എൻഡിലെത്തിയ സേവാഗ് ചൂളം വിളിച്ച് ജോളിയായി നിൽക്കുന്നു. നാലാമത്തെ പന്ത് എക്സ്ട്രാ കവറിന് മുകളിലൂടെ ഗ്യാലറി. അഞ്ചാമത്തെ പന്ത് എക്സ്ട്രാ കവറിന് മുകളിലൂടെ വീണ്ടും ഗ്യാലറി. ആറാമത്തെ പന്ത് ലോങ് ഓഫിന് മുകളിൽ കൂടി വീണ്ടും ഗ്യാലറി. ഇന്ത്യ ഇംഗ്ലണ്ട് മാച്ചിനിടെ കമന്റ് ബോക്സിൽ നിന്ന് പീറ്റേഴ്സൺ പറഞ്ഞതാണ് ഇത്. ക്രിക്കറ്റിൽ ഇത്രയധികം മാസ് കാണിച്ച മറ്റൊരു ബാറ്റ്സ്മാൻ ഉണ്ടാവില്ല എന്ന് നിസ്സംശയം പറയാം. ഗ്ലെൻ മാക്സ്വെലിനോട് ഒരാൾ ചോദിച്ചു, ഏത് ബാറ്റ്സ്മാനെയാണ് കൂടുതൽ ഇഷ്ടമെന്ന്. അയാൾ പറഞ്ഞ ഉത്തരം ഇതാണ്, വീരേന്ദ്ര സേവാഗ് എന്ന്. അവതാരകൻ വീണ്ടും ചോദിച്ചു, സച്ചിനും പോണ്ടിങ്ങും പോലുള്ള ഇതിഹാസമുള്ളപ്പോൾ എന്തുകൊണ്ട് വീരേന്ദ്ര സേവാഗ്? അതിന് മാക്സ്വെൽ പറഞ്ഞ മറുപടി ഇതാണ്, സ്കോർ ബോർഡിൽ ആദ്യ പന്തിൽ ആറ് റൺസ് എന്ന് കാണണമെങ്കിൽ ആ സ്ട്രൈക്കിൽ ബാറ്റുമായി നിൽക്കുന്നത് വീരേന്ദ്ര സേവാഗ് തന്നെ ആയിരിക്കണമെന്നാണ്. വിരസമായ ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ഫോർമേഷൻ കാരണം ആരാധക സ്വാധീനം കുറവായിരുന്നു. എന്നാൽ വീരേന്ദ്ര സേവാഗ് എന്ന ഒറ്റ മനുഷ്യൻ കാരണം ടെസ്റ്റ് ക്രിക്കറ്റും വിരസതയില്ലാതെ കാണാമെന്ന് പഠിപ്പിച്ച കാലം. സച്ചിൻ ഔട്ടായാൽ ടി വി ഓഫ് ചെയ്തിരുന്ന കാലത്ത് നിന്ന് സച്ചിൻ പോയാലും സേവാഗ് ഉണ്ടല്ലോ ക്രീസിൽ എന്ന് തോന്നിയ സമയം. എന്തിനേറെ പറയുന്നു, ആദ്യമായിട്ടായിരിക്കും ഒരു ബാറ്റ്സ്മാൻ പാട്ടും പാടി സിക്സർ അടിക്കുന്നത്.
I P L ഉൾപ്പെടെയുള്ള ഫോർമാറ്റിൽ അയാൾ തകർത്തടിച്ച് മുന്നേറി. ക്രീസിൽ നിൽക്കുമ്പോൾ ഭയം എന്ന ഭാവം അയാൾക്ക് ഇല്ലായിരുന്നു. ആ ഭയം ഉണ്ടായിരുന്നത് അയാൾക്ക് നേരെ ബൗൾ ചെയ്യാൻ വരുന്ന ബൗളർക്കായിരുന്നു. കാലം ഒരുപാട് നീണ്ടുപോയി. പറയാറുണ്ട് പലര് ഇപ്പോൾ ക്ലാസും മാസും ചേർന്ന ഇന്നിങ്സ് എന്നൊക്കെ. അന്ന് ക്ലാസ് ഇല്ലായിരുന്നു, മാസ് മാത്രം. ആ മാസിന്റെ മറ്റൊരു പേരാണ് സേവാങ്, വീരേന്ദ്ര സേവാങ്.